കേരള കോൺഗ്രസിനെ ഞെട്ടിച്ച് ലീഡർ കെ കരുണാകരന്റെ മകളുടെ ബി ജെ പി പ്രവേശനം. എ കെ ആന്റണിയുടെ മകന്റെ ബി ജെ പി പ്രവേശനത്തിന്റെ ചൂടാറും മുമ്പെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കൂടുമാറുന്നത്. പത്മജ ബി ജെ പിയിലേക്ക് എന്ന തരത്തിൽ ഇന്നലെ വാർത്ത പരന്നിരുന്നു. എന്നാൽ പത്മജയും അവരുടെ അടുത്ത വൃത്തങ്ങളും ആദ്യം അത് നിഷേധിച്ചു. എന്നാൽ രാത്രിയോടെ അവർ തീരുമാനം മാറ്റുകയായിരുന്നു. ബി ജെ പി ദേശീയ അധ്യക്ഷൻ jp naddaയെ പത്മജ നേരിൽ കണ്ടതായാണ് സൂചന. ഇന്ന് ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം എടുക്കും. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മുൻകൈ എടുത്താണ് പത്മജയെ ബി ജെ പിയിൽ എത്തിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തൃശൂർ നിയോജക മണ്ഡലത്തിൽ പത്മജയായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. രണ്ട് തിരഞ്ഞെടുപ്പിലും അവർ തോറ്റു. പാർട്ടി കാലുവാരിയതാണ് തോൽവിക്ക് കാരണമെന്ന് പത്മജ പരാതി പറഞ്ഞിട്ടും പാർട്ടി മുഖവിലക്കെടുത്തില്ല. കരുണാകരന്റെ സ്മാരകത്തിനായി കോടികൾ പാർട്ടി പിരിച്ചിട്ടും നിർമ്മാണം തുടങ്ങാത്തതിൽ പത്മജയ്ക്ക് നീരസമുണ്ട്. അടുത്ത് ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിലും അവർക്ക് കണ്ണുണ്ടായിരുന്നു. എന്നാൽ അത് ലീഗിന് നൽകാമെന്ന വാഗ്ദാനത്തിൽ അവരുടെ ആ സ്വപ്നവും പൊലിഞ്ഞു. ഇതെല്ലാം ആണ് പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന്റെ കാരണങ്ങളെന്ന് പാർട്ടിയുടെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ പത്മജയായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി എന്ന ഉറപ്പും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇടതുപക്ഷത്തിന് കോൺഗ്രസിനെ അടിക്കാനുള്ള നല്ല വടിയാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനം. പൂക്കോട് വിദ്യാർത്ഥിയെ എസ് എഫ് ഐ പ്രവർത്തകർ കൊന്ന സംഭവത്തിൽ മുഖം നഷ്ടപ്പെട്ട പാർട്ടിക്ക് നനച്ചിരിക്കാതെ കിട്ടിയ സുവർണാവസരമാണ് പത്മജ. പാർട്ടി ഇത് നല്ല രീതിയിൽ വിനിയോഗിക്കും. പത്മജയുടെ ബി ജെ പി പ്രവേശനം ന്യായീകരിക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് പാടുപെടും. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന സി പി എം പ്രചാരണം വോട്ടർമാരിൽ സ്വാധീനം ചെലുത്തും, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളിൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.